വെരി ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. കാലവർഷത്തിന്റെ ആദ്യഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കീഴൂർ പുളിമുട്ടിന്റെ എൻഡ് ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ ഭാഗത്തിപ്പോൾ ടെട്രോപാഡിന്റെ വർക്കുകൾ നടക്കുന്നതിനിടെയാണ് പെട്ടെന്നാണ് കാലാവസ്ഥ മാറിയത്. മഴ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ കാറ്റ് പെട്ടെന്നാണ് ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകളും ഇപ്പോഴും കടലിൽ തന്നെ ഉണ്ട്. അതിപ്പോ വഴിമുഖത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, കീഴൂർ അഴിമുഖത്ത് പുതുതായി നിർമ്മിച്ച പുളിമുട്ട്, അതൊക്കെ ഇപ്പൊ ഒരു ബോട്ട് ആടുന്ന് വരുന്നുണ്ട്. ഓ, അതാണ് ഒരു ബോട്ട്, കാസർഗോഡ് ബോട്ടാന്ന് തോന്നുന്നു. അപ്പൊ അത് ഇപ്പൊ പെട്ടെന്ന് മുന്നറിയിപ്പ് ഒരു പെട്ടെന്നാണ് ഈ കാറ്റ് വന്ന്. മഴയുണ്ടാവുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ പെട്ടെന്നൊരു കാറ്റ് ആരംഭിക്കും എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാറ്റ് ഇരുപത്തി മൂന്നിന് ശേഷമാണ് തുടങ്ങും എന്നാണ് റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ കടലിന്റെ കോലെല്ലാം മാറിയിട്ടുണ്ട്. ഇതിപ്പോ കീഴൂർ അഴിമുഖമാണ്. പെട്ടെന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകൾ കടലുണ്ട്, വരാനുണ്ട്. ഇവിടെ കണ്ട ഫുള്ള് ടെട്രോപാട് ഇന്നലെ ഇട്ടതാണ്. ഇവിടെല്ലോ ഫുള്ള് ടെട്രോപാടിട്ട്. അതുകൊണ്ട് തന്നെ ഈ നേരത്തെ ഇട്ട കരിങ്കല്ല് ഇടിഞ്ഞി പോകാണ്ട് ഇവിടെ സംരക്ഷണം ഉണ്ടാവും. ഇപ്പൊ കടലിന്റെ കോല നോക്കിയ നിങ്ങള്, ഈ കീഴൂർ അഴിമുഖം അഥവാ മുമ്പത്തെ അഴിമുഖമാണെങ്കിൽ ഇന്ന് ആ മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് ഈ അഴിമുഖത്ത് അന്തർപ്ര ഏത് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പൊ നോക്കിയാ അഴിമുഖത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഉണ്ടോ, കടലൊക്കെ വന്ന് പൊളിന്നുള്ളത്. അപ്പോ ഈ കല്ല് ഇനിയും ഒരു നൂറ് മീറ്റർ നീട്ടണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം നിങ്ങ നിങ്ങള് ഇതൊരു ഈ ആ കാണുന്ന കല്ലുണ്ടല്ലോ, ആ കല്ല് ഇനിയും ഒരു നീ നൂറ് മീറ്റർ അങ്ങോട്ടേക്ക് നീട്ടിയാലേ ഇനി ഈ കാലവർഷ സമയത്തും മത്സ്യബന്ധനത്തിന് ഉതകുകയുള്ളൂ ഈ അഴിമുഖം. ഇപ്പൊ തന്നെ ഇവിടെ ഇങ്ങനെയാണ് കാണപ്പെടുന്നുള്ളത്. ഇനി ആ ബോട്ട് വരുന്നുണ്ട്, ഫിഷിംഗ് ബോട്ടോ താഴത്തേക്ക് എത്തി. കാസർഗോട്ടെ ബോട്ടും തോന്നുന്നു. ആ ബോട്ടും കൂടി കണ്ടിട്ട് നമുക്ക് ബാക്കിയുള്ള തീരുമാനിക്കാം. ഇവിടെ ഇത്ര ഭാഗത്ത് ടെട്രോപാട് ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് ഇടാനുള്ളതാണ്. ഇത് അങ്ങോട്ടേക്ക് പെട്ടെന്ന് ഇട്ടില്ലെങ്കിൽ ഈ കല്ലെല്ലാം ഇടിഞ്ഞു പോവും, വീണ്ടും ഇവർക്ക് പണിയാവും. ഇവിടെ ഇട്ടിട്ടുണ്ട്, കല്ലിട്ടിട്ടുണ്ട് ഫുള്ള്.
നല്ല കാറ്റുണ്ട്. ഇതാണ്ട് ആടാണ് നല്ല പൊളിച്ചല് അഴിമുഖത്ത്. ഇപ്പൊ കയറ്റ സമയമാണ്, ഇറക്ക ഇറക്കത്തിന് സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ചെറിയ പൊളിച്ചിലുണ്ടാവും. അതാണ് ഒരു ബോട്ട് വരുന്നുണ്ട്, ബോട്ട് വരുന്നുണ്ട്. കാസർഗോഡ് ബോട്ട് ബോട്ട് വരുന്നുണ്ട്. ബോട്ട് ഇപ്പൊ കേറാൻ വേണ്ടിട്ട് ഇവിടെ വരുന്നുണ്ട്. കേറോന്നറിയില്ല. അതിന്റെ സ്രാങ്കിന് ധൈര്യം വേണം. ഡ്രൈവറിന് നല്ല ധൈര്യം ഉണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് കേറാം. ആ ഇങ്ങോട്ടേക്ക് തന്നെ, ഇങ്ങോട്ടേക്കാന്ന് വരുന്നുള്ളത്. ഇറങ്ങുന്നുണ്ട്. ആ റിട്ടേൺ വന്നത് ശരിയായിട്ടില്ല. അവർ ഇങ്ങനെ വരണതിന് ഒരു കല്ലിന്റെ പള്ളയിലാണ് വന്നത്. ഇങ്ങനെ വാ, ഇങ്ങനെ ഇതേ വരുത്ത വരണം, ഇതേ വരുത്ത വന്നിട്ട് ഇങ്ങോട്ട് വരണം. അന്നെങ്കിൽ റെഡി. കല്ലിന്റെ പള്ളയിലേ വന്നൂടാ.
ഇവിടെ ഒരു രക്ഷാ ബോട്ട് പോലും വന്നിട്ടില്ല. അപ്പൊ കാസർഗോഡ് ഇവിടെ ബോട്ട് ഉള്ളത് പറഞ്ഞിട്ടപ്പ വരാനുള്ളത്. ഇവിടെ വന്നിട്ട് അങ്ങ് നിക്കണ്ട, ജസ്റ്റ് ഒരു കോസ്റ്റൽ പോലീസാ മറ്റോ ഒരു ബോട്ടാ മറ്റോ. ഇതേ പറ്റുന്ന ഇങ്ങനെ ഇറക്ക, ഇങ്ങനെ വാ, ഇങ്ങനെ ഇങ്ങനെ വാ, കുറച്ച് ഈല വാ, പള്ളിയിലെ വരല്ല, ഈലെ കുത്തക്കിക്ക് കുത്തക്കിക്ക് യാ പഠിച്ചോനെ. ഇറക്ക് ഇറക്ക് കരക്ക് ഇറക്ക്, ഇങ്ങനെ വാ, ഇങ്ങനെ. ആ അങ്ങനെ തന്നെ വാട്ടോ. ആ റെഡി റെഡി. അങ്ങനെ ബോട്ട് ഉള്ളിലായി, ഇനി പഠിക്കണ്ട.
കാസർഗോഡ് ബോട്ടാണ് ഉള്ളിലായത്. അപ്പൊ നമ്മള് പഴയ ആണെങ്കിൽ ഇത് പുഴന്റെ അഴിമുഖത്തേക്ക് കയറാൻ സാധിക്കുമായിരുന്നില്ല. ഇങ്ങനെ വരണം. അങ്ങനെ ആ ബോട്ട് അകത്തായിട്ടുണ്ട്. ബേക്കലം ഭാഗത്ത് നിന്ന് ഒരു ബോട്ട് വരുന്നുണ്ട്. ഇവർ കുറെ സമയം ഇവിടെ വെയിറ്റ് ആക്കി. നേരത്തെ എപ്പോഴേ കയറേണ്ട സമയം കഴിഞ്ഞു. ഇപ്പൊ കടലും കാറ്റും കൂടിയിട്ടാ വന്ന് ഇപ്പൊ കേറുന്നുണ്ട്. എപ്പൊ നേരെ ഉണ്ടായിന്നറിയോ? ഇത് കൂടാൻ കാത്തുന്നു ഇവര്. നേരെ ഉള്ളിലായി മതി പഠിച്ചു. ഉള്ളിലായി, ഉള്ളിലായി, ഉള്ളിലായി. ആ. അപ്പൊ വരേണ്ടത് ഈ പള്ളയിൽ ഇങ്ങനെ വന്നൂടാ, കുറച്ച് ഇതുവഴിയാണ് വരേണ്ടത്. ഈ ഭാഗത്തു കൂടി വരാൻ സാധിക്കില്ല, ഇങ്ങനെയാണ് വരേണ്ടത്. ഈ ഭാഗത്തു കൂടി ഇങ്ങനെ വരണം, ക്രോസ് ആയിട്ട് വരണം. ഇങ്ങനെ ഇവിടുന്ന് കുത്തിറക്കാൻ പാടില്ല. ഈ ഭാഗത്തു നിന്നാണ് കറക്റ്റ് ഇങ്ങനെ വരണം. ഇനിയിപ്പോ ഇത് മഴ കൂടിയാൽ പിന്നെ ഈ അഴി അഴിമുഖത്തിന്റെ സ്വഭാവം എന്തെന്ന് അറിയണം. ഇനി നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.